ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവരോടും ഈദ് മുബാറക്ക്. അപ്പോൾ പെരുന്നാളൊക്കെ ആയിട്ട് എന്താണ് പരിപാടി? അപ്പോൾ നമുക്ക് ചെറിയൊരു വീഡിയോ കണ്ടാലോ? glitter tube use ചെയ്തിട്ട് ഉണ്ടാക്കുന്ന ഹെയർ ബാൻഡുകളാണ് ഇന്ന് കാണിച്ചു തരുന്നത്. ഇപ്പോൾ ഫസ്റ്റത്തെ ഹെയർ ബാൻഡാണ്. ഇത് എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. സിമ്പിളായിട്ടാണ്, പറയാനൊന്നുമില്ല. എൻഡിൽ എൻഡ് ബീഡോ എൻഡ് ടേപ്പോ യൂസ് ചെയ്യാം. മുപ്പത്താറ് സെൻറ്റിമീറ്ററാണ് ഈ ഗ്ലിറ്റർ ട്യൂബിന്റെ ലെങ്ത്ത് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ പെരുന്നാൾക്കൊക്കെ കുറേ പേര് എന്റെ കയ്യിൽ നിന്ന് കുറേ മെറ്റീരിയൽസൊക്കെ വാങ്ങിയിട്ടുണ്ട്. അവർ ഫോട്ടോ ഒക്കെ വിട്ടെന്നപ്പോൾ നല്ല സന്തോഷമായിട്ടുണ്ട്. അപ്പോൾ നമ്മളടുത്തുനിന്ന് സാധനം വാങ്ങിയിട്ടത് സെയിലായതും അതുപോലെ ഉണ്ടാക്കണ ഉണ്ടാക്കിയ ഫോട്ടോസും കുട്ടികൾക്ക് വെച്ചെടുത്ത ഫോട്ടോസൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ. അപ്പോൾ അങ്ങനെ കുറേ ഫോട്ടോസൊക്കെ എനിക്കിന്ന് വിട്ട് തന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് അതൊക്കെ. അപ്പോൾ ഇനിയും ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. അപ്പോൾ ഇതാണ് ഫസ്റ്റത്തെ ഐഡിയ കേട്ടോ. പിന്നെ നമുക്ക് സെക്കൻഡ് ഐഡിയ എന്താണെന്ന് നോക്കാം. സെക്കൻഡ് നമ്മൾ വേസ്റ്റ് വന്നിട്ടുള്ള ഗ്ലിറ്റർ ട്യൂബുകളാണ് എടുത്തിട്ടുള്ളത്. എയ്റ്റ് എം എമ്മിന്റെ വൈറ്റ് പേൾ ബീഡ്സും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മുഴുവനായിട്ട് ഫില്ല് ചെയ്യണത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ ഗ്ലിറ്റർ ട്യൂബിന്റെ പീസിനെയാണ് കോർത്ത് കൊടുക്കുന്നത്. അത് കോർത്ത് കൊടുത്തതിന് ശേഷം അടുത്തതായിട്ട് ആ പേൾ ബീഡിൽ ഒന്നിന് ഒരു ബീഡെടുത്തിട്ട് കോർത്ത് കൊടുക്കണം. പിന്നെ അതേപോലെ തന്നെ നെക്സ്റ്റും ഈ ഒരു ഗ്ലിറ്റർ ട്യൂബിന്റെ പീസിനെ കോർത്തെടുക്കണം. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നമുക്ക് നമ്മളെ കയ്യിലുള്ള പീസുകൾ കോർത്തെടുക്കാം. ഇത് ഫുള്ളായിട്ട് ഈ ഒരു പീസും ബീഡ്സും വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ലാസ്റ്റ് നമുക്ക് ചെറിയ സ്മോൾ ബീഡ്സ് ഇട്ട് കൊടുത്തിട്ട് ഫില്ല് ചെയ്യാം. പിന്നെ എൻഡ് ടാപ്പോ എൻഡ് ബീഡോ യൂസ് ചെയ്തിട്ട് എൻഡിലും കൂടെ കൊടുത്താൽ അത് കംപ്ലീറ്റ് ആയിട്ടോ. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ഐഡിയ. അപ്പോൾ നിങ്ങൾക്കിത് ശ്രദ്ധിച്ച് കണ്ടാൽ തന്നെ മനസ്സിലാവും കേട്ടോ. നമുക്കിതിൽ ഏത് കളറും, നമ്മൾ ലൈറ്റ് കളർ ഗ്ലിറ്റർ ട്യൂബ് എടുക്കുന്നത് വെച്ചെങ്കിൽ ബീഡ്സിന്റെ കളർ ചേഞ്ച് ചെയ്യാം, ഡാർക്ക് ബീഡ്സ് ആക്കാം. ഡാർക്ക് കളറ് ഞാൻ നേവി ബ്ലൂ ആണ് ഇവിടെ ഗ്ലിറ്റർ ട്യൂബ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ മാച്ച് ആയിട്ടുള്ള വൈറ്റ് തന്നെയാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ വൈറ്റാണ് എന്റെ കയ്യിലുള്ളത്, അത് എടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളതൊക്കെ ഡബിൾ ഷെയ്ഡ് വരുന്ന ബീഡ്സും മൾട്ടി കളർ ബീഡ്സും ഒക്കെയാണ്. അപ്പോൾ അതിനായിട്ട് ഒന്നും കൂടി മാച്ചായിട്ട് ഇതിലേക്ക് വരുന്നത് വൈറ്റാണ്. അപ്പോൾ ഗ്ലിറ്റർ ട്യൂബിനനുസരിച്ചിട്ട് വേണം നമ്മൾ ബീഡ്സ് എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും ഒന്നും കൂടെ ഒരു ഭംഗി കിട്ടുന്നത് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് ശ്രദ്ധിച്ച് കണ്ടാൽ തന്നെ മനസ്സിലാവും, നമ്മൾ ഈ ഒരു ഫുള്ളായിട്ടൊന്നും ഇത് കോർത്തിട്ടില്ല. എന്റെ അടുത്ത് ഇത്ര പീസ് ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ ചെറിയ ഫോർ എം എമ്മിന്റെ വൈറ്റ് പേൾ ബീഡ്സിനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതേപോലെ തന്നെ മറ്റേ സൈഡിലും ബീഡ്സിനെ കോർത്ത് കൊടുക്കണം കേട്ടോ. ഇത് നമുക്ക് എൻഡ് ബീഡ് ബ്ലാക്ക് ഉണ്ടെങ്കിൽ എൻഡ് ബീഡ് ബ്ലാക്ക് യൂസ് ചെയ്യാം. വൈറ്റ് ആണെങ്കിലും പ്രശ്നമില്ല.
ഒന്നും കൂടി മാച്ച് ആവുക ബ്ലാക്ക് ആവും. അപ്പോൾ ഞാനിവിടെ എൻ്റെ ടാപ്പാണ് യൂസ് ചെയ്യാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബീഡ്സിനെ കോർത്തെടുത്തതിന് ശേഷം നമ്മൾ ലാസ്റ്റായിട്ട് എൻ്റെ ടാപ്പും കൂടെ എടുത്തിട്ട് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഡ്രസ്സിനൊക്കെ മാച്ചായിട്ടുള്ള ഗ്ലിറ്റർ ട്യൂബും ബീഡ്സൊക്കെ എടുത്തിട്ട് നമുക്കിങ്ങനെ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ എൻ്റെ ടാപ്പിനെ ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ രണ്ട് സൈഡിലും എൻ്റെ ടാപ്പ് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ബീഡ്സും ഗ്ലിറ്റർ ട്യൂബൊക്കെ ഉള്ളവർ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതേപോലെയുള്ള വേറെ ഹെയർ ബാൻഡുകളും ഇതേപോലെ ഒരുപാട് ഐഡിയകൾ ഐഡിയയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഓരോ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം. അപ്പോൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.